ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കവേ ചൈന അനധികൃതമായി ഇന്ത്യയുടെ ഭൂമി കൈവശം വച്ചിരിക്കുന്നു എന്നായിരുന്നു Rahul Gandhi ആരോപിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട Rahul Gandhi യുടെ പരാമർശത്തിനെതിരെ ലക്നൗ കോടതിയിൽ നൽകിയിരുന്ന മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട ഈ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് Rahul Gandhi നൽകിയ ഹർജി പരിഗണിക്കവെയാണ് Supreme Court ജസ്റ്റിസ് ദിപാങ്കർ ദത്തയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് അതിനിശ്ചിതമായ വിമർശനം Rahul Gandhi ക്കെതിരെ ഉയർത്തിയിരുന്നത്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ Rahul Gandhi ഇത്തരം പരാമർശങ്ങൾ നടത്തില്ലായിരുന്നു എന്നായിരുന്നു ജസ്റ്റിസ് ദിപാങ്കർ ദത്ത പറഞ്ഞിരുന്നത്. ഈ പരാമർശം, വാക്കാലുള്ള ഈ പരാമർശം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നാല് അഭിഭാഷകർ ജസ്റ്റിസ് ദിപാങ്കർ ദത്തയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, Rahul Gandhi യെ പോലെ ഒരു നേതാവിൻ്റെ, അതും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ രാജ്യസ്നേഹത്തെ സംബന്ധിച്ചുള്ള സംശയം ഉയർത്തുന്ന ഒരു പരാമർശം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ വേണ്ടി പാടില്ലായിരുന്നു. Rahul Gandhi യുടെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്ന ചില ആരോപണങ്ങൾക്ക് ജുഡീഷ്യറി ശരിവയ്ക്കുന്ന തരത്തിലുള്ള പരാമർശമായി പോയി ജഡ്ജിയുടേത്, ജസ്റ്റിസ് ദിപാങ്കർ ദത്തയുടേത് എന്നാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടനാപരമായി ഉള്ള ഈ അധികാരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ നിർദ്ദേശം അല്ലെങ്കിൽ ഈ പരാമർശം നീക്കണമെന്നാണ് ഇപ്പോൾ ഈ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇത് കോൺഗ്രസ്മാന്റെ അഭിഭാഷക സെല്ലിൽപ്പെട്ട നാല് അഭിഭാഷകരാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ജസ്റ്റിസ് ദിപാങ്കർ ദത്തയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ശിവകുമാർ ത്രിപാഠി, നരേന്ദ്ര മിശ്ര തുടങ്ങി നാല് അഭിഭാഷകരാണ് ഈ കത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ജസ്റ്റിസ് ദിപാങ്കർ ദത്തയുടെ ഉത്തരവിൽ ഒരിടത്തും തന്നെ ഇങ്ങനെ ഒരു പരാമർശമില്ല. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് അദ്ദേഹം ഈ പരാമർശം നീക്കം ചെയ്യുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും ജസ്റ്റിസ് ദിപാങ്കർ ദത്ത വാക്കാൽ നടത്തിയ പരാമർശം പിൻവലിക്കണമെന്നും ഈ കത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തികച്ചും അസാധാരണമായ ഒരു കത്താണ് ഇത് എന്ന് വേണം പറയേണ്ടത്. കാരണം സാധാരണഗതിയിൽ ഈ ജഡ്ജിമാരുടെ വാക്കാലുള്ള പരാമർശമൊക്കെ നീക്കണമെങ്കിൽ ഒരു ഹർജിയൊക്കെയാണ് ഫയൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ജഡ്ജിക്ക് നേരിട്ട് കത്ത് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ നാല് അഭിഭാഷകരും കോൺഗ്രസിന്റെ ലീഗൽ സെല്ലിലെ ഭാഗമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം.